ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മറൈൻ ഡ്രൈവിലാണ് ഒരു ഷൂട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളപ്പോൾ ഇന്നുള്ളത് കാർത്തികേട്ടൻ, the humble musician.
Thank you guys. വെയിലുള്ള സ്ഥലത്ത് നിന്ന് വന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് മനസ്സിലായില്ല. ഇപ്പം ശ്രീയേഷ് പറയണമെന്ന് വെച്ചാൽ ശ്രീയേഷിൻ്റെ ബ്ലോഗിലെ ആദ്യത്തെ സെലിബ്രിറ്റി എന്നാണ്.
അതെ, ആ ഫസ്റ്റ് സെലിബ്രിറ്റി.
എനിക്ക് ഉറപ്പാണ് ഇത് കാണുമ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കും, നീ ഏതാണ് മറ്റേ ലാലു അലക്സൊക്കെ, നീ ഏതാണ് നായ എന്നുള്ള പല ഇതും വരുമായിരിക്കും. എന്തായാലും ആദ്യമായിട്ട് Sreeyesh Kochi വ്ളോഗ്സിൽ വരാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വീഡിയോസ് കാണാറുള്ളതാണ്. കാര്യം ലേറ്റസ്റ്റ് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ എമ്പുരാൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് വന്നൊരു വൺ തള്ളു തള്ളിയായിരുന്നു ശ്രീയേഷ്. എന്നിട്ട് ഫസ്റ്റ് ഡേ കിട്ടിയില്ല അല്ലേ? സെക്കൻഡ് ഡേ അല്ലേ ടിക്കറ്റ്?
ഫസ്റ്റ് കിട്ടിയില്ല
ആ, സെക്കൻഡ് ഡേ കിട്ടിയതിന് ഭയങ്കര തള്ളലായിരുന്നു. പക്ഷെ പടം പൊളിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ പക്ഷെ ഫസ്റ്റ് ഡേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് ഇതിൽ കവിതയിൽ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം എമ്പുരാൻ കാണാൻ പോവാണ്.
കവിതയിൽ. കവിതയല്ലേ
ഞാൻ ലാസ്റ്റ് വേലായുധം എന്തോ കണ്ടത്, എന്നിട്ട് ഇതുവരെ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ മൈക്കൊക്കെ ആയിട്ട് മറൈൻ ഡ്രൈവിൽ ചുമ്മാ വ്ളോഗ് ചെയ്യാൻ ഇറങ്ങിയാണ്. ഞങ്ങളെവിടെ പരിപാടി, ഞങ്ങളെന്നല്ല, ഞാനെവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇതാണ് അവസ്ഥ. കാര്യം ഒറ്റ മനുഷ്യനില്ല, അതുകൊണ്ട് കപ്പിൾസ് മാത്രമേ ഉള്ളൂ, മടി കിടക്കാവുന്ന കപ്പിൾസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ മറ്റേ സ്ഥലത്തേക്ക്, പഴയ മറൈൻ ഡ്രൈവിലേക്ക് പോവാണ്. കമാണ്.
ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ നടത്തം തുടരുന്നതാണ്.
അതെ,
മൈക്ക് ചാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്
ഫുൾ സെറ്റാണ്. ഇത് കണ്ടാൽ എൻ്റെ അടുത്തേക്ക് ആൾക്കാർ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ക്യാമറാമാൻ ശ്രീയേഷിനൊപ്പം.
ഫ്രണ്ട്സ്. അങ്ങനെ ചോദ്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. ഇത്തവണ പൈസയൊന്നുമില്ല.
ഇത്തവണ പൈസ ഇല്ല കേസ്, കമ്പനി നഷ്ടത്തിലായതുകൊണ്ടേ. ഇതല്ലാതുള്ള ചോദ്യങ്ങളാണ്, ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് അല്ല ഇത്.
ഇത് നമ്മുടെ കൊച്ചിയിലൊരു വാക്കത്തോൺ നടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ പോലത്തെ ഒരു സംഭവം ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെ
പക്ഷെ സംഭവം സൂപ്പർ സംഭവമാണ്. നമ്മൾ വിചാരിക്കണമല്ലോ കേരളത്തിലെ ഏറ്റവും വലിയ, അല്ലേ, കേരള ബിഗ്ഗസ്റ്റ് വാക്കത്തോണാണ്.
ബിഗ്ഗസ്റ്റ് വാക്കത്തോൺ
ഞാനും പോയി നടന്നാലെന്ന് ആലോചിക്കുക.
നടക്ക്.
235 രൂപയുള്ള രജിസ്ട്രേഷൻ ഫീസ്.
ഒരു ദിവസം ജിമ്മിൽ പോകണ്ട
അതെ, ഇതിന് വല്ല ഇറങ്ങാം.
One eternity later.
Friends. അങ്ങനെ നമ്മിപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞതേ പുറത്തേക്ക് നടക്കണത്. ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ?
ഞാൻ വിചാരിച്ചു ഇന്ന് നടക്കൂലെന്ന്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോക്കിയിട്ട് ആൾക്കാരും കിട്ടണില്ല, ലൈറ്റും പോയിക്കൊണ്ടിരിക്കണ. കാര്യം ഇൻട്രാക്ഷൻ പരിപാടി നിസ്സാരം ഇതല്ല കേട്ടോ. കാര്യം നമ്മൾ 10 പേരോട് ചോദിക്കുമ്പോഴായിരിക്കും ഒരാൾ നിൽക്കണത്. അതൊക്കെ ഷൂട്ട് ചെയ്യാൻ പുറത്തിറങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ. കുഴപ്പമില്ല, ഒരു ഷോട്ട് പിടിച്ചാലോ.
ഷോട്ട് ഓടിക്കാം, ഒരു നരങ്ങെള്ളം കഴിച്ചാലോ.
അതെ, ഞാനിപ്പോൾ ശ്രീകൃഷ്ണനോട് പറയുന്നത് കഴിച്ചിട്ട് വന്നു. പക്ഷെ ശ്രീകൃഷ്ണൻ എന്തോ തിരക്കിലാണെന്ന് തോന്നുന്നു.
അതെ അതെ
ഇപ്പൊ പറയും എന്നോട് പറ്റൂല എന്നുള്ളത്. അയ്യോ,
ഫ്രണ്ട്സ്, അപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ പോകാൻ പോണേണ് അല്ലേ? ഓക്കെ അല്ലേ?
ഞാനൊന്നും മിണ്ടില്ല, കാര്യം കഴിഞ്ഞു. അത്രയ്ക്ക് ക്ഷീണമാണ്. ഞങ്ങളിപ്പോൾ ഉപ്പ് സോഡ കുടിച്ചാൽ എടുത്തായിരുന്നു, അവിടുത്തെ കടയിൽ നമ്മൾ ഉപ്പ് സോഡ കുടിച്ച് നമ്മൾ പിരിയാണ് സുഹൃത്തുക്കൾ.
എടുത്തായിരുന്നു.
അപ്പോൾ ഇനി ശ്രീകൃഷ്ണന് മുമ്പും പ്ലാൻസ് ആണ്, എനിക്ക് പ്ലാൻസ് ഒന്നുമില്ല. ഞാൻ നേരെ വീട്ടിൽ പോകുന്നു. Thank you.
അപ്പൊ അടുത്ത ഷൂട്ടിൽ കാണാം നമുക്ക്.
അടുത്ത ഷൂട്ടിന് സന്ധിക്കും വരെ വണക്കം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഷൂട്ടായി കഴിഞ്ഞാൽ എത്തി. ലച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഷോപ്പിങ്ങിന് പോകണം അല്ലേ? പോയാലോ ഫ്രണ്ട്സ്? അങ്ങനെ നമുക്ക് സുഡിയോയിലെത്തി. തോപ്പുംപടി സുഡിയോ.
ഇങ്ങനെ നോക്കും.
ഇത് കൊള്ളാലോ. ഇത് കണ്ടോ?
ഇതെടുക്കാം.
ഇതെങ്ങനെയുണ്ട് ലച്ചു?
കൊള്ളാം. എൻ്റെ ബർത്ത്ഡേ അന്നാണ് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് 2-3 ഡ്രസ്സും ഒരു ചെരുപ്പും. നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലെത്തി.
ഫ്രണ്ട്സ്, അങ്ങനെ ഫൈനലി ഞങ്ങളിപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. ഒരുപാടൊന്നും ഈ വ്ളോഗിൽ ആഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. സ്റ്റുഡിയോ അത്യാവശ്യം തിരക്കുണ്ട്, പെരുന്നാൾ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി കഴിക്കാൻ കയറില്ല, പാഴ്സൽ വാങ്ങിച്ചിട്ട് വന്നു, ഫുഡ് കഴിച്ചു. ഇപ്പം എല്ലാം കഴിഞ്ഞ് രാവിലെ
പോണ വഴി ചേച്ചിയുടെ വീട്ടിൽ കയറി കൊച്ചിനെ കണ്ടു.
ചേച്ചിയുടെ വീട്ടിൽ കയറി കൊച്ചിനൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് ഒരു ചെറിയൊരു വ്ളോഗ്, പ്രത്യേകിച്ചൊന്നും ഇതിൽ ആഡ് ചെയ്യാനില്ല. ഷൂട്ടിന് പോയതും പിന്നെ ഷൂട്ടിന് വന്ന ഉടനെ പിന്നെ ഇവളെയും കൊണ്ട് ഒറ്റയ്ക്ക്, കാരണം നമുക്ക് ഓഫ് ഇനി ഉണ്ടാവില്ല. 26-ാം തീയതി ലച്ചുവിൻ്റെ ബർത്ത്ഡേ.
അതെ, എൻ്റെ
എന്താ ബർത്ത്ഡേ പരിപാടി?
എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഇങ്ങോട്ട് പരിപാടി അല്ലാണ്ട് ഞാൻ എന്താ പറയാനാ.
എന്താണ് നിന്റെ ചെലവ് എപ്പോഴാ?
പിന്നെ എന്താ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞ എനിക്ക് ഡ്രസ്സ് മേടിച്ചു തരാമെന്ന് പറഞ്ഞ് പോയിട്ട് ഒരാൾ ചെരുപ്പ്, പാൻറ്, ഷർട്ട്, ബനിയൻ ഇല്ലാത്ത സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് എന്നിട്ട് ഒരു ടോപ്പ്, 2 ടോപ്പ്.
അത് മതി നിനക്കത്രയും മതി, നിനക്ക് ആവശ്യത്തിനുണ്ട്. ഈ അലമാരി നിറച്ച് ഇതുപോലെയാണ്. ഞങ്ങൾക്ക് വല്ലപ്പോഴും നമ്മളാണുങ്ങൾ വല്ലപ്പോഴൊക്കെ ഡ്രസ്സ് എടുക്കണം, പെണ്ണുങ്ങളെ സ്ത്രീ സ്ഥിരമായിട്ട് എടുക്കണം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളു നമ്മുടെ ഈ വീഡിയോയിൽ. പ്രത്യേകിച്ചൊന്നുമില്ല. അമ്മ ഞാൻ പറഞ്ഞില്ല, എല്ലാ മൊമെൻറ്റും ക്യാപ്ചർ ചെയ്യും, മാക്സിമം എല്ലാ മൊമെൻറ്റും. അതൊരു ജസ്റ്റ് പിന്നീട് നോക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം തരുന്നൊരു കാര്യം തന്നെ. അതുകൊണ്ട് ഓരോ മൊമെൻറ്റ്സും ക്യാപ്ചർ ചെയ്ത് നിങ്ങൾ മുന്നിൽ എത്തിക്കാൻ മാക്സിമം ശ്രമിക്കും. പിന്നെ ഒരുപാട് വലിച്ചു നീട്ടുള്ള ഈ വ്ളോഗ് വളരെ കുട്ടി വ്ളോഗാണ്. അപ്പോൾ എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ.
Bye bye.